എല്ലാവർക്കും നമസ്കാരം. അല്ലയോ അർജുന, ജനിക്കാത്തവനും നാശമില്ലാത്തവനും പ്രപഞ്ചത്തിന്റെ നിയാമകനും ആണെന്നിരുന്നാലും സ്വന്തം പ്രകൃതിയെ അധിഷ്ഠാനമാക്കി സ്വന്തം മായാശക്തി കൊണ്ട് ഞാൻ ജന്മം പ്രാപിക്കുന്നു. ഇവിടെ ജനിക്കാത്തയാൾ എങ്ങനെ ജനിച്ചുവെന്നും സ്വരൂപത്തിന് കൂടുതൽ കുറവ് സംഭവിക്കാത്തയാൾ എങ്ങനെ ജനിച്ചുവെന്നും തോന്നാം. അജനും അവ്യയനുമായ ആൾ ജനിക്കണമെങ്കിൽ മായ കൊണ്ടല്ലാതെ സാധ്യമല്ല. അതായത് ജനിക്കാതെയും കൂടുതൽ കുറവ് വരാതെയും ജനിച്ചവരെ പോലെ തോന്നുന്നുവെന്ന് താല്പര്യം. ഇതെല്ലാം കേവലം മായ കൊണ്ടാണ് എന്നാണ് ഭഗവാന്റെ പ്രഖ്യാപനം. സത്യമായി ജനിച്ചു എന്ന് വന്നാൽ ഭഗവാന്റെ അജത്വവും അമൃതത്വവും അതോടെ അസ്തമിച്ചു പോകും. സകല പ്രപഞ്ച ഘടകങ്ങളുടെയും ഉള്ളിലിരുന്ന് അവയെ നിയന്ത്രിക്കുന്ന ഈശ്വരനാണ് കൃഷ്ണനെങ്കിൽ ഉള്ളിലിരുന്നു കൊണ്ട് തന്നെ നിയന്ത്രിച്ചാൽ പോരെ, പിന്നെ എന്തിനു ജനിക്കുന്നു എന്ന പാർത്ഥന്റെ സംശയത്തിനുള്ള മറുപടിയായാണ് ഭഗവാൻ ഇപ്രകാരം പറയുന്നത്. അല്ലയോ അർജുന, എപ്പോഴെല്ലാം ധർമ്മത്തിന് തളർച്ചയും അധർമ്മത്തിന് ഉയർച്ചയും ഉണ്ടാകുന്നുവോ അപ്പോൾ ഞാൻ ജന്മമെടുക്കുകയും ചെയ്യുന്നു. അതായത് ഇവിടെ ധർമ്മശബ്ദത്തിനർത്ഥം ജഗത്തിനെ ധരിക്കുന്ന ബ്രഹ്മം എന്നത് തന്നെയാണ്. ബ്രഹ്മബോധത്തിന് തെളിവ് നൽകുന്ന കർമ്മങ്ങളും ധർമ്മമെന്നാണ് അറിയപ്പെടുന്നത്. ബ്രഹ്മസത്യം സകല ജീവികളുടെയും ഉള്ളിൽ ഈശ്വരനായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും ഭൗതിക ദൃശ്യങ്ങളിലും സുഖഭോഗങ്ങളിലും മോഹിച്ച് മായാബദ്ധരായി ജീവിക്കുന്ന ജീവന്മാർക്ക് ആ ഈശ്വരസ്ഥിതി അറിയാതെ അകന്നു പോകാനിടയാകുന്നു. അപ്രകാരം ഈശ്വരബോധം തെളിയുന്ന മട്ടിൽ കർമ്മങ്ങളെ സ്വധർമ്മങ്ങളാക്കി മാറ്റാനും കഴിയാതെ പോകുന്നു. ഇതാണ് ധർമ്മത്തിന് വരുന്ന ദുഃഖാവസ്ഥ. ഈശ്വരബോധമോ സ്വധർമാനുഷ്ഠാനമോ ഇല്ലാതെ വന്നാൽ സ്വാഭാവികമായും വന്നു ചേരുന്നത് ഭൗതിക മോഹവും ഈശ്വരബുദ്ധിയിൽ നിന്നും അകലുന്ന കർമ്മങ്ങളുമാണ്. ഇങ്ങനെയുള്ള അധർമ്മത്തിന്റെ ആധിക്യവും ധർമ്മഗ്ലാനിയും സംഭവിക്കുമ്പോഴാണ് ഭഗവാൻ ശരീരം സ്വീകരിച്ച് ഈ പ്രപഞ്ച നാടകവേദിയിലേക്ക് എത്തിച്ചേരുന്നത് എന്ന് താല്പര്യം. അന്നുള്ള അധർമ്മത്തെ മാറ്റാൻ ഏത് ശരീരമാണോ വേണ്ടത് അത് ഭഗവാൻ സ്വീകരിക്കുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ വ്യക്തമാക്കുന്നത്. അതാണ് അവതാര ശരീരങ്ങളിൽ വൈവിധ്യം കാണാനുള്ള കാരണമെന്ന് സാരം. malayalam പരിഭാഷ. ഞാൻ പിറക്കുന്നില്ലതീന്ദ്രിയമാകുന്നൊരെൻ്റെ ഈ ദേഹത്തിനില്ലൊരു നാശവും. ഈ ജീവജാലത്തിനൊക്കെ അധിപതിയാണു ഞാൻ. എങ്കിലും എല്ലാ യുഗത്തിലും സംഭവിക്കുന്നു. ഞാൻ എന്നാത്മശക്തി കൊണ്ടാത്മാരൂപമായിട്ടുത്ഭവിക്കുന്നു. ധർമ്മത്തിനെപ്പോൾ കോട്ടം ഭവിക്കും, അധർമ്മത്തിനൊക്കെയും വൃദ്ധിയുണ്ടായിടും. അപ്പപ്പോഴൊക്കെയും എന്നാത്മശക്തി കൊണ്ടുത്ഭവിച്ചിടുന്നതുണ്ട് ഞാൻ.